എഴുത്തുകാരനും സംവിധായകനുമായ sanal kumar sasidharan അടുത്തിടെ വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. നടൻ ടൊവിനോ തോമസിനെ നായകനാക്കി സനൽകുമാർ സംവിധാനം ചെയ്ത വഴക്കെന്ന സിനിമയുമായി ബന്ധപ്പെട്ടായിരുന്നു പ്രശ്നങ്ങൾ നടന്നത്. വഴക്ക് പ്രദർശിപ്പിക്കാൻ നിർമ്മാതാവ് കൂടിയായ ടൊവിനോ സമ്മതിക്കുന്നില്ലെന്നായിരുന്നു സംവിധായകന്റെ ആരോപണം. ഇതിനു പിന്നാലെ സിനിമ ഫേസ്ബുക്കിലൂടെ റിലീസ് ചെയ്യുകയും ചെയ്തു. എന്നാൽ കോപ്പിറൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് പല സിനിമകളും പൂഴ്ത്തിവെക്കപ്പെടുകയാണെന്നാണ് സംവിധായകൻ ഇപ്പോൾ പറയുന്നത്. ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് വഴക്ക് സിനിമയെക്കുറിച്ചും മറ്റുമായി സനൽകുമാർ സംസാരിച്ചത്. കല ആർക്കു വേണ്ടി എന്ന ചോദ്യം പഴയതും ഉത്തരം കിട്ടാതെ ഉപേക്ഷിച്ചതുമാണ്. പക്ഷേ ആരാണ് കലയുടെ യഥാർത്ഥ അവകാശി എന്ന ചോദ്യത്തിന് തെറ്റായ ഉത്തരമാണ് നാം തൊണ്ട തൊടാതെ ഇപ്പോഴും വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നത്. പണം ചെലവാക്കുന്നവനാണ് കലയുടെ അവകാശി എന്നൊരു ധാരണ പണമുള്ളവർ ഉണ്ടാക്കിയതാണ്. അത് ശരിയായ ഒന്നല്ല എന്ന് പറയുമ്പോൾ കലയുണ്ടാക്കിയ ആൾക്ക് അതിന്റെ മൊത്തം അവകാശം വെട്ടിപ്പിടിക്കാനുള്ള ആർത്തി കൊണ്ട് പറയുന്നതാണ് എന്നൊരു വ്യാഖ്യാനം വരും. എന്നാൽ കലയുടെ അവകാശി കലാകാരനുമല്ല എന്നതാണ് വസ്തുത. കലയുടെ അവകാശി സമൂഹമാണ്. ഇത് വെറുതെ പറയുന്നതല്ല, ധാർമ്മികമായും നിയമപരമായും അതാണ് സത്യം. അതുകൊണ്ടാണ് പകർപ്പവകാശങ്ങൾക്ക് കാലാവധി ഉണ്ടായിരിക്കുന്നത്. നിശ്ചിത കാലാവധി കഴിഞ്ഞാൽ കലയുടെ പകർപ്പവകാശം സ്വതന്ത്രമാകും. കലയുടെ മേൽ താൽക്കാലികമായ അവകാശം മാത്രമേ അതിനായി പണം ചെലവാക്കിയ ആൾക്കും അതുണ്ടാക്കിയ ആൾക്കും ഉന്നയിക്കാൻ കഴിയുകയുള്ളൂ എന്നതിൽ തന്നെ കലയുടെ ആത്യന്തികമായ അവകാശം സമൂഹത്തിനാണെന്ന സാരം വ്യക്തമാണ്. സമൂഹത്തിനിത് അറിയുകയും ചെയ്യാമെന്നതിന് ഒരു ഉദാഹരണമാണ് തന്റെ ഗാനങ്ങൾ മൂളുന്നതിന് റോയൽറ്റി വേണമെന്ന് ഇളയരാജ പറയുമ്പോൾ എത്രയോ മഹത്തായ ഈണങ്ങൾ ഉണ്ടാക്കിയ സംഗീതകാരനായിട്ടുകൂടി ജനങ്ങൾ അദ്ദേഹത്തെ പുച്ഛിക്കുന്നത്. അതായത് കല സൃഷ്ടിക്കപ്പെട്ടു കഴിഞ്ഞാൽ അതിന് പണം മുടക്കി എന്ന പേരിലോ അതുണ്ടാക്കിയത് താനാണെന്ന പേരിലോ ഒരാൾക്കും സമൂഹത്തിൽ നിന്നതിനെ പൂഴ്ത്തിവെക്കാൻ അധികാരമില്ല. എന്തുകൊണ്ടാണ് കലയുടെ സൃഷ്ടിയിൽ നേരിട്ട് ചെറുവിരൽ കൊണ്ടുപോലും പങ്കുവഹിക്കാത്ത സമൂഹത്തിന് അതിന്റെ മേൽ ആത്യന്തികമായ അവകാശം വന്നു ചേരുന്നത്? കലയുണ്ടാകുന്നത് സമൂഹമെന്ന ക്യാൻവാസിൽ ആയതുകൊണ്ടാണെന്നതാണ് ഉത്തരം. വ്യക്തികൾ മിന്നാമിന്നികളെപ്പോലെ വിരിയുകയും പൊലിയുകയും ചെയ്യുന്നൊരു ക്യാൻവാസാണ് സമൂഹം. പണമുണ്ടാകുന്നതും സമൂഹത്തിൽ നിന്ന് തന്നെ, കലയുണ്ടാകുന്നതും സമൂഹത്തിൽ നിന്ന് തന്നെ. അതുകൊണ്ട് തന്നെ സമൂഹത്തിലേക്ക് അവ തിരിച്ചെത്തുന്നത് തടയാൻ ആർക്കും അധികാരമില്ല. ഇക്കാര്യങ്ങൾ നിയമപുസ്തകങ്ങളിലൊന്നും എഴുതി വെച്ചിട്ടില്ല. എങ്കിലും ഇത് എല്ലാവർക്കും അറിയാമെന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് സിനിമകൾ പൂഴ്ത്തിവെക്കുന്നു എന്ന് പറയുമ്പോൾ ഇല്ല ഇല്ല അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ജനങ്ങൾക്ക് മുന്നിൽ ആളുകൾക്ക് ന്യായീകരിക്കേണ്ടി വരുന്നത്. അതല്ല എങ്കിൽ പണം ചെലവാക്കിയത് ഞാനാണ്, അതുകൊണ്ട് എൻ്റെ ഇഷ്ടം പോലെ ഞാൻ ചെയ്യും എന്നവർ പറയുമായിരുന്നു. സിനിമ പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്ന് കൈകഴുകുമ്പോഴും അത് ജനം കാണാതിരിക്കാൻ കോപ്പിറൈറ്റ് എന്ന ഉമ്മാക്കി തന്ത്രപരമായി എടുത്തു പ്രയോഗിക്കുന്നതും അതുകൊണ്ട് തന്നെ.
സത്യത്തിൽ കോപ്പിറൈറ്റ് എന്ന നിയമപരമായ അവകാശം പോലും സതുദ്ദേശപരമായി അല്ല പ്രയോഗിക്കപ്പെടുന്നത്. എങ്കിൽ അതും നിലനിൽക്കില്ലെന്നതാണ് വസ്തുത. 50ഓ 60ഓ വർഷങ്ങൾക്ക് മുൻപുണ്ടാക്കിയ പല സിനിമകളും വെളിച്ചം കാണാതെ കുഴിച്ചു മൂടപ്പെട്ടതുപോലെ ഇന്ന് സാധ്യമല്ല. എനിക്ക് കോപ്പിറൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ഞാനത് പുറത്തുവിടില്ലെന്ന് പറഞ്ഞാൽ അതിൽ ദുരുദ്ദേശമുണ്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ അങ്ങനെയൊരു വാദം ചരിത്രത്തിൽ ആരും ഒരു കോടതിയിലും ഉന്നയിച്ചിട്ടുമില്ല. എന്നാൽ പുറത്തു വരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് കൈകഴുകാൻ പണ്ട് സാധ്യമായിരുന്നു. തിയേറ്ററിൽ കാണിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പ്രിന്റുകൾ നശിക്കും. അങ്ങനെ നശിച്ച സിനിമാ പ്രിന്ററുകളുടെ ഒരു ശവപ്പറമ്പാണ് തിരുവനന്തപുരത്തെ ചിത്രാഞ്ജലി സ്റ്റുഡിയോ. അതിന്റെ പിന്നാമ്പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ട സെല്ലുലോയിഡ് റോളുകളുടെ ഓർമ്മയ്ക്കായി ഉന്മാദിയുടെ മരണമെന്ന സിനിമയിൽ ഒരു രംഗമുണ്ട്. എന്നാൽ ഇന്നത് സാധ്യമല്ല. വഴികൾ നിരവധിയാണ്. കുതർക്കങ്ങൾക്ക് സ്ഥാനമില്ല. പണം ചെലവാക്കിയത് ഞാനാണ്, അതുകൊണ്ട് ഞാൻ ഈ സിനിമ പുറത്തുവിടില്ലെന്ന് പറയേണ്ടി വരും, അല്ലെങ്കിൽ സിനിമ പുറത്തു വരും. വഴക്കെന്ന സിനിമയെ കോപ്പിറൈറ്റ് തർക്കം കാരണം കൊണ്ട് നീക്കം ചെയ്ത നടപടി എന്റെ വിശദീകരണത്തെ തുടർന്ന് പിൻവലിച്ച സാഹചര്യത്തിലാണ് ഇത്രയും എഴുതിയത്. വഴക്ക് സിനിമ വിമിയോയിൽ ലഭ്യമാണ്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. ലിങ്ക് കമന്റിൽ കൊടുക്കുന്നു.